പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇസ്രയേൽ ഇറാൻ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് കടക്കുമ്പോൾ യുദ്ധത്തിന്റെ തീവ്രത കുറയ്ക്കാൻ വേണ്ടി പല പോംവഴികളും തേടുകയാണ് U S president Donald Trump. വെടിനിർത്തലിന് പ്രധാന പങ്കുവച്ചതും ട്രംപ് തന്നെയായിരുന്നു. ഇപ്പോൾ ഈ സംഘർഷങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ സൗദി പ്രതിരോധ മന്ത്രി പ്രിൻസ് ഖാലിദ് ബിന്നുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് U S president Donald Trump. White ഹൌസിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടന്നതും. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ഇളയ സഹോദരൻ കൂടിയായ ഖാലിദ് രാജ്കുമാരൻ, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത്, അതേപോലെ തന്നെ വൈറ്റ് ഹൗസ് പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരുമായും ചർച്ച നടത്തിയതായിട്ടാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായാണ് സൗദി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നടന്നത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന് നിർണായകമായിരിക്കും ഈ കൂടിക്കാഴ്ച എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. സംഘർഷ സമയത്ത് ഏറ്റവും കൂടുതൽ ഭീതി പരത്തിയത് ഗൾഫ് രാജ്യങ്ങളായിരുന്നു. ഖത്തറിനു മേൽ വീണ മിസൈലുകൾ ഇറാനുമായി മറ്റൊരു സംഘർഷത്തിന് കോപ്പുകൂട്ടുകയും ചെയ്തിരുന്നു. ഇതും യുദ്ധത്തിന്റെ തീവ്രത കൂട്ടാൻ കാരണമായി എന്നതാണ് മറ്റൊരു വസ്തുത. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയാണ് ഇസ്രായേലിന്റെ പ്രധാനമായും ഉന്നം വയ്ക്കുന്നത്. നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയതും അത് തന്നെയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഇറാൻ എന്ന രാജ്യം തന്നെ തീർക്കാൻ കെൽപ്പുള്ള ആയുധങ്ങൾ പോലും ഇസ്രായേലിന്റെ പക്കലുണ്ട്. എന്നാൽ പോലും ഇത്തരത്തിൽ സമാധാന ചർച്ചകൾ മറ്റും ഉള്ളതിനാൽ മാത്രമാണ് അതൊന്നും അവർ പുറത്തെടുക്കാതെ വെക്കുന്നതും. ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നെങ്കിൽ പോലും ഇപ്പോഴും ഗാസയും കലുഷിതാവസ്ഥ നേരിടുകയാണ്. കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ ബോംബാക്രമണം നടത്തുകയും അതുപോലെ തന്നെ ഏകദേശം നാനൂറിലധികം ആളുകൾ മരിക്കുകയും ചെയ്തിരുന്നു. ആയതിനാൽ തന്നെ ഗാസയിലെ സംഘർഷാവസ്ഥ അവസാനിപ്പിക്കുക, ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനുള്ള ചർച്ചകൾ തുടങ്ങിയ വിഷയങ്ങൾ ഇത് കേന്ദ്രീകരിച്ചുകൊണ്ടാകും ഇപ്പോഴത്തെ ഈ ഒരു കൂടിക്കാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഈ ചർച്ചകൾ നടക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇസ്രയേലും സൗദി അറേബ്യയും തമ്മിൽ സമാധാന കരാറിൽ ഒപ്പുവെക്കണമെന്നാണ് ട്രംപ് കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഇസ്രയേലുമായി ചർച്ചകൾക്ക് വഴി തുറക്കണമെങ്കിൽ വെടിനിർത്തൽ കരാർ രേഖാമൂലം വേണമെന്നും ഇക്കാര്യത്തിൽ ഉറപ്പ് നൽകണമെന്നും ഇറാൻ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ഭാവിയിൽ സംഘർഷം ഉണ്ടാകില്ല എന്ന് ഇസ്രയേൽ ഉറപ്പ് നൽകണമെന്നാണ് ഇറാന്റെ ആവശ്യം. ഗാസയിലോ ലെബനോനിലോ പോലെ തോന്നുമ്പോൾ ആക്രമിക്കുന്നത് അനുവദിക്കില്ല എന്നും ഇറാൻ ഈ ഒരു നിലപാട് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സ്വാധീനമുള്ള യു എൻ അംഗരാജ്യങ്ങൾ ഇടപെടണമെന്നതാണ് ഇറാന്റെ ആവശ്യം. ചർച്ചകൾ വഴിമുട്ടി നിൽക്കുമ്പോഴായിരുന്നു ഈ നിലപാട്. ഒന്നുകിൽ എന്നേക്കുമുള്ള യുദ്ധം അല്ലെങ്കിൽ ശാശ്വതമായ സമാധാനമാണ് മുന്നിലുള്ളതെന്നും ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. താൽക്കാലിക വെടിനിർത്തലിനപ്പുറം തന്നെ ശാശ്വതമായ സമാധാനം വേണമെന്ന് തുറന്നു പറയുന്നതാണ് നിലപാട്. വെടിനിർത്തലിന് ഇറാൻ സമ്മതിച്ചത് പുതിയ നയതന്ത്ര ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. മാത്രമല്ല, ഇറാൻ ഇസ്രയേൽ വെടിനിർത്തൽ കൃത്യമായ ഉപാധികളോ അല്ലെങ്കിൽ കരാറോ ഇല്ലാതായിരുന്നു നിലവിൽ വന്നതും. ഇക്കാര്യത്തിൽ ഇസ്രയേൽ ഇതുവരെയും നിലപാട് അറിയിച്ചിട്ടില്ല. പന്ത്രണ്ട് ദിവസം പശ്ചിമേഷ്യ മുൾമുനയിൽ നിൽക്കുകയും ഇറാനും ഇസ്രയേലും തിരിച്ചും മറിച്ചും ആക്രമിക്കുകയും ചെയ്തു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചേക്കും എന്ന സൂചന വന്നത് അമേരിക്കയിൽ നിന്ന് മാത്രമാണ്. അതുപോലെ തന്നെ സിറ്റുവേഷൻ റൂമിൽ അടിയന്തര യോഗങ്ങൾ നടന്നു. ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് ട്രംപ് ഇറങ്ങിപ്പോവുക കൂടി ചെയ്തതോടെ ഏതാണ്ട് അത് ഉറപ്പാവുകയായിരുന്നു. മുന്നറിയിപ്പുകളൊന്നുമില്ലാതെയായിരുന്നു അവർ ആക്രമണം നടത്തിയതും. അതോടെ തന്നെ കാര്യങ്ങൾ വഷളാകുമെന്നതായിരുന്നു ആശങ്കയിലും ഇറാൻ വളരെയധികം കരുതലോടെയായിരുന്നു പ്രതികരിച്ചതും. തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കരുത് എന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു ഇറാന്. എന്നാൽ ഇറാൻ ആകട്ടെ ഖത്തറിലെ അമേരിക്കൻ സൈനിക ആസ്ഥാനം ആക്രമിക്കുകയും ചെയ്തു. ഖത്തറിന് നേരത്തെ തന്നെ അയച്ച ശേഷമായിരുന്നു ആക്രമണം വ്യക്തമാക്കിയതും. യുദ്ധവിമാനങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ മാറ്റുകയും ചെയ്തിരുന്നു. ഏതാണ്ട് കാലിയായ അവസ്ഥയിലാണ് മിസൈലുകൾ വീണതും. അതിനുശേഷം ഖത്തറിനോട് അത് ഖത്തറിനെ അല്ല ലക്ഷ്യമിട്ടതെന്നും എന്നാൽ അമേരിക്കക്കുള്ള ഒരു തക്കതായ മറുപടിയായിരുന്നു ഇതെന്നാണ് ഇറാൻ വ്യക്തമാക്കിയതും. News desk Karma News.